സാധാരണ നമ്മളൊക്കെ മത്സ്യവും മാംസവും ഒക്കെ പ്ലാസ്റ്റിക് കവറിലല്ലേ വാങ്ങുക? മലപ്പുറം മഞ്ചേരി പുല്ലൂരിൽ ആളുകൾ പാത്രവുമായിട്ടാണ് ഇതൊക്കെ വാങ്ങാനെത്തുക. സ്ഥിരം പാത്രവുമായി വരുന്നവരെ സർട്ടിഫിക്കറ്റ് നൽകി നഗരസഭ ഇപ്പോൾ ആദരിക്കുന്നുമുണ്ട്. നല്ല സൂപ്പർ മോഡൽ. പ്ലാസ്റ്റിക് ഉപയോഗം ലഘൂകരിക്കാൻ നഗരസഭാ അംഗമാണ് ഇത്തരമൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നത്.
പാത്രത്തിൽ മത്സ്യം വാങ്ങുന്നവരുടെ ചിത്രമെടുത്ത് കടക്കാരൻ നഗരസഭാ അംഗത്തിന് വാട്സാപ്പ് ചെയ്യും. മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ ചിത്രം പ്രദേശത്തെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പങ്കുവെക്കും. സ്ഥിരമായി പാത്രവുമായി വരുന്നവർക്ക് വർഷത്തിലൊരിക്കൽ മഞ്ചേരി നഗരസഭ സർട്ടിഫിക്കറ്റ് നൽകും. നഗരസഭാ അംഗം ഹുസൈൻ മേച്ചേരിയാണ് പ്ലാസ്റ്റിക് ഉപയോഗം കുറക്കാൻ ഈ വേറിട്ട പദ്ധതി നടപ്പിലാക്കുന്നത്.
അതായത് നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മാലിന്യ പ്രശ്നമാണ്. അതിന് ചെറിയ ഒരു പ്രചോദനം നൽകുക എന്നുള്ളതാണ് ഞങ്ങളെ ഉദ്ദേശം. വർഷങ്ങളായി ഞങ്ങളിത് തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇത് കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് ജനങ്ങളിങ്ങനെ എത്തിച്ചു. നമ്മൾ പാത്രത്തിൽ വാങ്ങുന്നവരെ പ്രോത്സാഹിപ്പിച്ചു. നഗരസഭ വക സർട്ടിഫിക്കറ്റുകളൊക്കെ തയ്യാറാക്കി. നഗരസഭാ സെക്രട്ടറിയും ഇപ്പോൾ അതുപോലെ ചെയർപേഴ്സണും പിന്നെ സ്റ്റാൻഡ് ഇതിൻ്റെ ആരോഗ്യവകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്തു.
സ്ഥിരമായി പത്രവുമായി വന്ന പതിമൂന്ന് പേർക്ക് കഴിഞ്ഞ ദിവസം സർട്ടിഫിക്കറ്റ് നൽകി.
ഞങ്ങളിപ്പോൾ കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ പ്ലാസ്റ്റിക്കിലാണ് ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ പാത്രം ഇങ്ങനത്തെ ഓരോ പാത്രങ്ങളിലാണ് ഞങ്ങൾ മീൻ വാങ്ങുന്നത്. മൂന്നാം വാർഡ് കൗൺസിലറും രണ്ടാം വാർഡിലെ കൗൺസിലറും കൂടിയിട്ട് ഇങ്ങനത്തെ ഒരു പ്രയോജനം കൊണ്ടുവന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
കടയിലെ ജീവനക്കാരും പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്.
കൂടുതൽ ആൾക്കാർ ഇപ്പോൾ അങ്ങനെ അതിലേക്ക് മാറുന്നുണ്ട്. നാട്ടുകാരൊക്കെ കൂടുതൽ ആൾക്കാരും പാത്രങ്ങളൊക്കെ കൊണ്ടാണ് വരുന്നത്.
മൂന്ന് വർഷമായി ഇവിടെ ജനകീയ അടിസ്ഥാനത്തിലാണ് ശുചീകരണ പ്രവൃത്തിയും നടത്തി വരുന്നത്. Twenty four Malappuram.
Sulaiman Abdul Khader പറയുന്നു, ഈ പാത്രം എടുത്ത് കടയിൽ വരുന്നവർ മറ്റുള്ളവർക്കൊരു മാതൃകയാകട്ടെ. ഇവിടെ കടയിലൊരു പാക്കറ്റ് പാൽ വാങ്ങാൻ വന്നാൽ പോലും ഒരു കവറും പൊക്കി കൊണ്ട് ചോദിക്കും, ഈ കവറിൽ തരാമോ? അങ്ങനെയാണ് ആളുകൾ പറയുന്നത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.